17 വർഷത്തെ കാത്തിരിപ്പിന് ശേഷം 2024-ൽ T20 world cup നേടിയിരിക്കുകയാണ് ഇന്ത്യൻ ടീം. അത് കഴിഞ്ഞ് കുറച്ച് സമയങ്ങൾക്കുള്ളിൽ തന്നെ ഇന്ത്യൻ ക്രിക്കറ്റ് ആരാധകരെ കുറച്ച് സങ്കടപ്പെടുത്തുന്നതും അതുപോലെ തന്നെ അനിവാര്യമായിട്ടുള്ള ഒരു മാറ്റം ഒഫീഷ്യലി ഡിക്ലെയർ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യൻ ടീമിന്റെ നായകനായ നമ്മളുടെ എല്ലാവരുടെയും ഹിറ്റ്മാൻ ആയിട്ടുള്ള രോഹിത് ശർമ്മ തന്റെ റിട്ടയർമെന്റ് ഒഫീഷ്യലി പ്രഖ്യാപിച്ചിരിക്കുന്നു. തന്റെ ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത ഒരു ഫോട്ടോയ്ക്ക് കീഴിൽ താഴെ രോഹിത് ശർമ്മ എഴുതിയത് ഇങ്ങനെയാണ്: എനിക്ക് ഈ ഒരു റിട്ടയർമെന്റ് എടുക്കാനായിട്ട് ഇതിലും വലിയൊരു സമയം ഇനിയില്ല. ഇതാണ് എന്റെ സമയം. ഇവിടെ വെച്ച് ഞാൻ എന്റെ ഗെയിം അവസാനിപ്പിക്കുകയാണ്. പുതിയൊരു കൂട്ടുകെട്ടിന് ഇന്ത്യൻ ടീമിനെ വിട്ടുകൊടുക്കുകയാണ്. അതുപോലെ തന്നെ അടുത്തതായി തന്റെ റിട്ടയർമെന്റ് ഒഫീഷ്യലി T20 world കപ്പിന്റെ ആ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് തന്നെ പ്രഖ്യാപിച്ചിരിക്കുന്നത് വിരാട് കോഹ്ലിയാണ്, നമ്മളുടെ എല്ലാവരുടെയും കിങ് കോഹ്ലി. നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ വിരാട് കോഹ്ലിയും രോഹിത് ശർമ്മയും ഇവർ രണ്ടുപേരും ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന് കൊടുത്ത സംഭാവനകൾ വളരെ വലുതാണ്. നീണ്ട ഒരുപാട് വർഷങ്ങൾക്ക് അവസാനം ഒഫീഷ്യലി തന്റെ റിട്ടയർമെന്റ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് രോഹിത് ശർമ്മയും അതുപോലെ തന്നെ വിരാട് കോഹ്ലിയും. ഇനി എന്തൊക്കെയാണെങ്കിലും പുതിയൊരു തലമുറയ്ക്ക് ഈ ഒരു ക്രിക്കറ്റ് ടീമിനെ വിട്ടുകൊടുത്തിരിക്കുന്നു. ഇനി മുന്നോട്ട് പോകുന്ന വർഷങ്ങളിൽ ഒരുപാട് നല്ല നല്ല പ്ലെയേഴ്സ് ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിൽ ഉണ്ടാകുമെന്നുള്ള കാര്യം ഉറപ്പായത് തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും ഈ രണ്ട് ലെജൻഡ്സ് കൊടുത്ത ആ ഒരു സംഭാവനകൾ നമുക്കൊരിക്കലും വിട്ടുകളയാൻ സാധിക്കില്ല. 2024 ലോകകപ്പിന്റെ ഫൈനൽ ഒഴിച്ചു നിർത്തിയാൽ എന്തുകൊണ്ടും വളരെ നല്ലൊരു ക്യാപ്റ്റൻസി ആയിരുന്നു രോഹിത് ശർമ്മയുടേത്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു പ്ലെയർ ആയിരുന്നു വിരാട് കോഹ്ലി എന്ന് പറയുന്നത്. എന്തൊക്കെയാണെങ്കിലും ഇവരുടെ കരിയറിനെ പറ്റി നമുക്ക് ചൂണ്ടിക്കാണിക്കുകയാണെങ്കിൽ എടുത്തു പറയാനുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. രോഹിത് ശർമ്മയുടെ അതിഗംഭീരമായിട്ടുള്ള ബാറ്റിംഗ് നമ്മൾ പലപ്പോഴും ഇന്ത്യൻ ടീമിന് വേണ്ടിയും IPL-ൽ മുംബൈ ഇന്ത്യൻസിന് വേണ്ടിയും കണ്ടതാണ്. അതുകൊണ്ട് തന്നെ രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും IPL-ആയിക്കോട്ടെ നാഷണൽ ടീമിലായിക്കോട്ടെ ഒരുപാടധികം മാറ്റങ്ങൾ അല്ലെങ്കിൽ ഒരുപാടധികം പുതിയ പുതിയ റെക്കോർഡുകൾ കൊണ്ടുവന്ന ഒരു വർഷമായിരുന്നു 2024. ഈ T20 world കപ്പോട് കൂടി രോഹിത് ശർമ്മയും വിരാട് കോഹ്ലിയും ഇതാ പടിയിറങ്ങുന്നു. എന്തൊക്കെയാണെങ്കിലും പുതിയൊരു ക്രിക്കറ്റ് ടീം വളരെ മികച്ച രീതിയിൽ ഉണർന്നു വരുമെന്നുള്ള കാര്യം ഏകദേശം ഉറപ്പ് തന്നെയാണ്. അപ്പോഴും ഇപ്പോൾ സച്ചിൻ ടെണ്ടുൽക്കറും MS ധോണിയും ഗാലറിയിലിരുന്ന് കളി കാണുന്നത് പോലെ വളരെ ആവേശം പൂണ്ട് ഇന്ത്യൻ നാഷണൽ ടീമിന്റെ ക്രിക്കറ്റ് കളി കാണാനായിട്ട് തീർച്ചയായിട്ടും രോഹിത്തിനെയും വിരാട് കോഹ്ലിയെയും നമുക്കിനി ഗാലറിയിൽ കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ കമന്റുകളായിട്ട് അറിയിക്കുക. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം.